ഇനി തിലകൻ ചേട്ടനുമായിട്ടുള്ള അഭിനയ രംഗത്തെ അനുഭവ സമ്പത്തുകൾ പങ്കുവെക്കാൻ ഈ വേദിയിലേക്ക് എത്തുന്നത് നമുക്കെല്ലാം പ്രിയങ്കരിയായ നമ്മുടെ ലളിത ചേച്ചി, Shrimati K P A C Lalitha. ചേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ ലളിത ചേച്ചി അല്ലേ? ഈ ആളുകൾ പറയുന്ന പോലെ അത്ര വലിയ നടനാണോ ഈ തിലകൻ ചേട്ടൻ?
തോന്നിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? എന്താ ചേച്ചി അതിൻ്റെ കാരണം?
അദ്ദേഹത്തിൻ്റെ പല സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അഭിനയിക്കാത്ത. അത് കൂടാതെ ഞങ്ങൾ ഒന്നിച്ച് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കെ പി എസ് സിയിൽ കുറേ നാൾ അഭിനയിച്ചിരുന്നു. പിന്നെ എന്ത് വേഷമാണെങ്കിലും ആ ചെയ്യുന്ന വേഷത്തിനോടുള്ള ആത്മാർത്ഥത, അത് അത് എന്താണ് ആ ക്യാരക്ടറെന്ന് അറിഞ്ഞിട്ട് അതിനെ എന്ത് തിലകൻ ചേട്ടനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ ഒരു നടൻ അഭിനയിക്കുകയാണെന്ന് തോന്നാറില്ല, ശരിക്കും ആ കഥാപാത്രമായിട്ട് മാറാറുണ്ട്. അതിൽ
ഇതിൽ വേറൊരു തമാശകളുണ്ട്. തമാശ എന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് കാര്യമായിരുന്നു. ഞാൻ ഇദ്ദേഹമായിട്ടൊരു ഉടക്കമുണ്ടായി.
ലളിത ചേച്ചിയായിട്ടും ഉടക്കിയിട്ടുണ്ട്,
അഞ്ച് പിന്നെ അഞ്ച് കൊല്ലം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല.
ഉണ്ടുണ്ട്.
പക്ഷേ ഈ അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് മൂന്ന് പടത്തിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമ ഒന്നിച്ച് അഭിനയിച്ചു,
അതിലൊന്നാണ് സ്ഫടിക,
അപ്പോൾ അവിടെ എന്താ, അതിലൊന്നിലാണ് ഒന്ന് സ്ഫടികം, പിന്നെ ഹാർബർ.
ഒന്ന് ഹാർബർ.
അപ്പോൾ അപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ ചില നിർദ്ദേശമൊക്കെ പറയും, അതെല്ലാം ഒരു കുഴപ്പമില്ലാതെ അനുസരിക്കും, അതുപോലെ ചെയ്യും.
അനുസരിക്കും.
അതൊരു ആർട്ടിസ്റ്റിനോടുള്ള ബഹുമാനമാണ്.
ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു ബുദ്ധിമുട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല. ലളിത അങ്ങനെ ചെയ്യും, ലളിത ഇങ്ങനെ ചെയ്യാം, അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, അപ്പം നന്നായിരിക്കും. ആ അതെല്ലാം പറയും. ഷോട്ട് കട്ട് ചെയ്താൽ ലളിത അങ്ങോട്ട് പോകും, ഞാൻ ഇങ്ങോട്ടും പോകും.
പണി.
ഭയങ്കര ഉടക്ക.
ഈ പിണക്കുണ്ടാവാൻ എന്താണ് കാരണം എന്നുള്ളത് ഞാൻ ചോദിക്കണോ?
പിണക്കം ഉണ്ടാകാൻ എന്താ കാരണം എനിക്കും നല്ല ഓർമ്മയില്ല.
ചേച്ചിക്ക് ഓർമ്മയുണ്ടോ
എന്തോ കാര്യം പറഞ്ഞൊരു സൗന്ദര്യ പിണക്കാൻ തുടങ്ങിയത് തുടങ്ങിയിട്ട് അത് കുറച്ച് രൂക്ഷമായി പോയി.
അതെ, അതാണ് തുടങ്ങിയത്. പക്ഷെ അതങ്ങ് വലുതായി വലുതായി കോലൊടിച്ചിട്ടു. ഇത് കൂടുന്ന സമയത്ത് എന്നോട് മിണ്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കൂടിയാലും നിങ്ങളോട് ഞാൻ മിണ്ടാൻ വരുന്നില്ല എന്ന്.
അവസാനം അത് വലിയ ഉടക്കായി. അഞ്ച് കൊല്ലം സംസാരിച്ചിട്ടില്ല. അവസാനം ശ്രീവിദ്യയാണ് അത് ആ
പാച്ചപ്പ് ചെയ്യുന്നത്
അനിയത്തി പ്രാവിൻ്റെ ലൊക്കേഷനിലായിരുന്നു.
ലൊക്കേഷനിൽ? എന്നാണ് തിലകൻ ചേട്ടൻ ആദ്യം കാണുന്നത് ചേച്ചി?
കെ പി എസ് സി വെച്ചിട്ടാണല്ലേ?
കെ പി എസ് സി.
ഒന്നിച്ച് അഭിനയിക്കുമ്പോൾ തന്നെയാണോ അതോ അതിന് മുമ്പ് വേറെ ഏതെങ്കിലും നാടകങ്ങളിൽ കണ്ടു?
അതെ അതെ.
അതിന് മുമ്പ് ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇദ്ദേഹം കുറച്ച് നാൾ നമ്മുടെ കലാമണ്ഡലം ഗംഗാധരൻ്റെ ട്രൂപ്പിൽ ഡാൻസ് പഠിക്കില്ല, പ്രോഗ്രാമിന് വന്നിരുന്നു.
ഡാൻസ് പഠിച്ചു. അതെ, ആ പഠിക്കുകയും പ്രോഗ്രാമിന് പോവുകയൊക്കെ കൂടെ ഒന്നിച്ച്.
അത് സിക്സ്റ്റി ഫോറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു.
അല്ല, അതിന് മുമ്പാ.
അതിന് മുമ്പ് ആ അപ്പോൾ അവിടെ വെച്ചല്ല, ഞാൻ സിക്സ്റ്റി ഫോറിൽ അവിടെ ഒരു നാടകം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തുള്ള ഗ്രൂപ്പിനെയൊക്കെ എനിക്കറിയാം. ആ കൂട്ടത്തിൽ ലളിത ഉണ്ടായിരുന്നു എന്ന് ഞാൻ സംശയിച്ചിരുന്നു. പക്ഷേ കെ പി എസിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതും ഒന്നിച്ച് അഭിനയിച്ചതും.
അതേത് നാടകത്തിലായിരുന്നു ഓർമ്മയുണ്ടോ?
അശ്വമേധം ശരശയ്യ. കെ പി ഉമർ മാറിയതിന് ശേഷം ഞാൻ ഡോക്ടറുടെ വേഷം ഞാനെടുത്തു.
അതെ
എൻ്റെ വൈഫായിട്ട് ഗേളി, ഗേളിയുടെ വേഷമായിരുന്നു.
അതെ
ഓ ശരി.
ഞങ്ങൾ നോർത്ത് ഇന്ത്യൻ ടൂറൊക്കെ പോയി നല്ല അടിച്ച് പൊളിച്ച്.
അതെ. ഓ
പക്ഷെ
അപ്പോഴും ഉണ്ട് ഈ വഴക്കും ഈ ഒരുമാതിരി കുണ്ടണി പറച്ചിലൊക്കെ.
സിനിമയിൽ ഏത് സിനിമയിലായിരുന്നു ആദ്യം ഒന്നിച്ച് അഭിനയിക്കുന്നത്?
ഞാൻ കാണുന്ന എനിക്ക് ഓർമ്മയുള്ളത് മുഖാമുഖത്തിൻ്റെ സെറ്റിൽ വന്നിട്ട് അവിടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കെ പി എസ് സിയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ ചിരിച്ചു ആദ്യം.
ആ
അപ്പോൾ ഭയങ്കര വെയിറ്റിട്ട് ഇങ്ങനെ മാറിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിണ്ടാവില്ല. അത് പിന്നെ ആ ഗൗരവം തന്നെയാണ് വളർന്ന് വളർന്ന് എവിടെയെങ്കിലും കാണുമ്പോഴത്തേക്കും തിലകൻ ചേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്ന് നോക്കി വെച്ചങ്ങ് പോകും.
ആ
അത് എനിക്കുള്ള ഞാനത് മനം.
അപ്പോൾ ഒരിക്കൽ എന്നിട്ട് ഒരു ദിവസം ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ തിലകൻ ചേട്ടാ ഇങ്ങനെ നമ്മൾ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ചേട്ടൻ ഇങ്ങനെ മിണ്ടാണ്ട് പോവുകയാണെങ്കിൽ നമുക്കത് എന്തോ ഒരു മറ്റുള്ളവർ കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു ഭയങ്കര വിഷമം പോലെ വന്നു.
വിഷമാവില്ലേ?
അപ്പോൾ ഉടനെ എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം നിങ്ങൾ വീട്ടിൽ എഴുന്നേറ്റ ഉടനെ അച്ഛനും അമ്മയ്ക്കും ഗുഡ് മോർണിംഗ് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. ആ എന്നാൽ അതുപോലെ കരുതിയാൽ മതി എന്നെന്ന്. ഞാൻ പറഞ്ഞു, മേലാൽ ഇനിയും ഗുഡ് മോർണിംഗ്.
അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം?
പറയരുതെന്ന് പറഞ്ഞല്ലേ?
അതിൻ്റെ അർത്ഥം എന്താ?
അത്രയും അടുപ്പമുണ്ട്. അത്
അത്ര അടുപ്പമുണ്ട്, ഗുഡ് മോർണിംഗ് പറയേണ്ട കാര്യമില്ലെന്നല്ലേ?
പിന്നെ ഈ ഗുഡ് മോർണിംഗ് പരിപാടിയില്ല, കണ്ട് തള്ളിയിട്ടിട്ട് പോയാലും.
ഇല്ല. നമ്മളെല്ലാം ലളിത ചേച്ചി കൊടുത്തിട്ടുള്ള സ്ഥാനമുണ്ട്.
ഉണ്ട്.
പക്ഷെ വലിയൊരു അഭിനേതാവെന്ന നിലയിൽ തിലകൻ ചേട്ടൻ എങ്ങനെയാണ് ലളിത ചേച്ചി വിലയിരുത്തുന്നത്?
അവരിപ്പോൾ എന്നോ എന്നെക്കുറിച്ച് പറഞ്ഞില്ലേ, അതേ അഭിപ്രായമാണ് അവരെക്കുറിച്ച് എനിക്കും. കാരണം ഞാൻ ഉടക്കിയിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരിക്കൽ വന്നിട്ട് ഈ കഥയൊക്കെ പറഞ്ഞിട്ട് വൈഫായിട്ട് അഭിനയിക്കുന്നത് ലളിത ചേച്ചിയാണ്, ചേട്ടന് വല്ല വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഞങ്ങൾ ഉടക്കാമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് യാതൊരു വിഷമമില്ല, അവർ നല്ല ആർട്ടിസ്റ്റാണ്, അവരാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാ പറഞ്ഞത്, എന്നാ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ ഞാൻ ഇവരെ എങ്ങനെയാണ് കാണുന്നത്. ഇവരുടെ ഒരു അഭിനയത്തിൻ്റെ ശേഷി എന്ന് പറയുന്നത് എനിക്ക് സിനിമയിൽ വരുന്നതിന് മുമ്പ് അറിയാം. കെ പി എസിൽ അഭിനയിക്കുമ്പോഴേ എനിക്കറിയാം. അന്ന് എൻ്റെ വൈഫായിട്ട് അഭിനയിച്ച് ഡയലോഗ് പറഞ്ഞിരിക്കുന്ന സമയത്ത് ആ ഡയലോഗൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഊണുമുറിലോട്ട് കയറുമ്പോഴെങ്കിലും ആ ഓവർ കോട്ടൊക്കെ ഒന്ന് മാറിയിടണം, മറ്റുള്ളവർക്കോട്ടിരുന്ന് ആഹാരം കഴിക്കേണ്ടതാണ് എന്നാണ് ഇവരുടെ ഡയലോഗ്, ആദ്യത്തെ ഡയലോഗാണ്. ഉടനെ ഞാൻ ഞാനൊരു ഡോക്ടറാണ്, ഉടനെ ഇദ്ദേഹം ഞാനൊരു ഡോക്ടറല്ല, ഇങ്ങനെയൊക്കെയാണ്.
ആ ശരി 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 നാടകത്തിൽ
ശരശയ്യ നാടകം.
അപ്പോൾ അത് അതൊക്കെ ആ ഇങ്ങോട്ടിട്ട് തരുന്നതും അങ്ങോട്ട് കൊടുക്കുന്നതുമൊക്കെ വളരെ കറക്റ്റാണ്. അപ്പം അങ്ങനെയുള്ള ആളെക്കുറിച്ച് ഒരു നല്ല നടി എന്നല്ലാതെ വേറൊന്നും പറയാൻ ഒക്കത്തില്ല.
ഒന്നും പറയാനില്ല.
അവരിതുവരെ ചെയ്തിട്ടുള്ളതും അവരെ ഫിഗർ ഇല്ലാതെ ശബ്ദം കൊണ്ട് മാത്രം ചെയ്തൊരു പടമുണ്ട്, മതിലുകൾ.
അതില്ല. അതെ.
അതിലൊക്കെ അവർ വളരെ നന്നായിട്ടത് ആ ശബ്ദത്തിലുള്ള ഭാവമുണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും ഒന്നും കിട്ടില്ല. ശബ്ദത്തിൽ ഭാവം വരുത്താനൊക്കെ വളരെ പാടാണ്.